കനേഡിയൻ വിഭാഗത്തിൽപ്പെട്ട പിഗ്മി എന്ന കുഞ്ഞാട് ശ്രദ്ധേയമാകുന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
ലോകത്തിലെ ഏറ്റവും ചെറിയ ആട് പ്രസവിച്ചു എന്ന പദവി കുട്ടിക്കാനം എം ബി സി കോളേജിലെ മെക്കാനിക്കൽ ഇൻസ്ട്രക്ടർ ലിനു പീറ്ററിന്റെ കനേഡിയൻ പിഗ്മി വിഭാഗത്തിലുള്ള പെണ്ണാടിന് ലഭിച്ചു. നാൽപ്പത് സെന്റിമീറ്റർ മാത്രം ഉയരമുള്ളതാണ് ഈ ആടിന്റെ സവിശേഷത. നാല് വയസ്സ് പ്രായമുണ്ട്. രണ്ട് മാസം പ്രായമുള്ള കുട്ടിയും തള്ളയാടും പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്നു. ഈ കുഞ്ഞാട് ഗിന്നസ് റെക്കോർഡിലേക്ക് കടക്കുകയാണ്. ഗിന്നസ് റെക്കോർഡിന്റെ മാർഗനിർദ്ദേശം അനുസരിച്ചുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി രേഖകൾ അവർക്ക് അയച്ചു നൽകും.
ഏറ്റവും ചെറിയ ആട്, ലോകത്തിലെ ഏറ്റവും ചെറിയ ആടെന്നുള്ള ഗിന്നസിലേക്കുള്ളൊരു അപ്രൂവൽ ഇപ്പം നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഏറ്റവും ചെറിയ ആടാണ്. അതിൻ്റെ ഭാരം, ഹൈറ്റ് അങ്ങനെയൊന്നും നമുക്കിപ്പോൾ പുറത്തുവിടാൻ പറ്റുന്നതല്ല. അവർ അപ്രൂവൽ, അവർ വന്ന എല്ലാ ഡോക്ടർമാർ, വെറ്റിനറി സർജന്മാർ വന്നതിൻ്റെ ഡീറ്റെയിലൊക്കെ എടുത്ത് പോയിരിക്കുകയാണ്. നമ്മളിങ്ങനെ പ്രതീക്ഷയിലിരിക്കുന്നു, കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുന്നു. നിലവിലെ റെക്കോർഡുകൾ പലതും ഉണ്ട്. അതിനെ ബ്രേക്ക് ചെയ്യുമെന്നാണ് അവർ പറയുന്നത്. ഇത് നമുക്കൊരു നമ്മുടെ ഫാമിലൊരു വിദേശി വന്ന് നമ്മളോട് ഇത് കണ്ടോണേ പറഞ്ഞതാണ്. ഒരു പുറത്തു നിന്നുള്ള ഒരാൾ വന്നോണേ, പുള്ളി ഫാം കാണാൻ വന്നോണേ, ഇതിങ്ങനെ ഒന്ന് ശ്രമിച്ച് നോക്കരുതെന്നും പറഞ്ഞ് നമ്മൾ ശ്രമിച്ചതാണ്. അതിൽ നമ്മുടെ പീരുമേട്ടിലുള്ള സുനിൽ സാറിനെ നമ്മൾ അറിയിച്ചു. അവരുടെ നേതൃത്വത്തിലുള്ള ആൾക്കാർ വന്നാണ് ഇതിപ്പം സർട്ടിഫൈ ചെയ്തിരിക്കുന്നത്. ഡോക്ടർമാരുണ്ടായിരുന്നു, ഫീൽഡ് ഓഫീസർമാർ, അങ്ങനെ പലരുടെയും നേതൃത്വത്തിൽ വന്നപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.
വണ്ടിപ്പെരിയാർ മൃഗാശുപത്രിയിലെ surgeon doctor Shilpa V S, field ഓഫീസർമാരായ ജയൻ കെ, എ വി രാജ് എന്നിവരടങ്ങിയ സംഘം സാങ്കേതിക കാര്യങ്ങൾ വിലയിരുത്തി. ഗിന്നസ് ജേതാക്കളായ സുനിൽ ജോസഫ്, അശ്വിൻ വാഴുവേലിൽ എന്നിവർ നിരീക്ഷകരായിരുന്നു. പക്ഷിമൃഗാദികളെ സ്നേഹത്തോടെ പരിപാലിക്കുന്ന ലിനുവും ഭാര്യ അനു ജോസും വിദ്യാർത്ഥികളായ മക്കൾ ലൂത്ത്, ലിനറ്റ് എന്നിവരും സഹായിക്കുന്നു. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
രണ്ടായിരത്തി നാനൂറ് രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.